ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ പാവപ്പെട്ട ഒരു കർഷക തൊഴിലാളിയോ കയർ തൊഴിലാളിയോ കശുവണ്ടി തൊഴിലാളിയോ അവർക്ക് കിട്ടുന്ന നാമമാത്രമായ pension, അവരുടെ എത്രയോ വർഷങ്ങൾ അവർ കഠിനാധ്വാനം ചെയ്ത് പിരിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന വയസ്സുകാലത്ത് കിട്ടുന്ന pension ഉണ്ടാവും. ആ പെൻഷൻ്റെ കൂടെ വാർദ്ധക്യകാല പെൻഷൻ്റെ അവർക്ക് ആനുകൂല്യം അതും കൂടെ കിട്ടും. രണ്ടും കൂടെ കൂടിയാലും ആയിരത്തഞ്ഞൂറ് രൂപയേ വരത്തുള്ളൂ. ആ pension, മൾട്ടിപ്പിൾ pension കിട്ടിക്കൊണ്ടിരുന്ന പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായവരാണ്, അവരെല്ലാം പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ്. അത് pension പരിഷ്കരണമെന്ന് പറഞ്ഞ് അതിനെ ഒന്നാക്കി മാറ്റി ഒരു pension, എന്നിട്ട് ആയിരം രൂപയാക്കി കൊടുത്തു. എന്തിനാണ് ആയിരം രൂപയ്ക്ക് കൊടുത്തത്? ഞങ്ങൾ കൃത്യമായിട്ട് pension കൊടുക്കും. പ്രകടന പത്രികയിൽ അവരുടെ വാഗ്ദാനമായിരുന്നു എല്ലാ മാസവും കൃത്യമായിട്ട് pension കൊടുത്തിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്താണ് ആറോ ഏഴോ മാസം, ഇപ്പം ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, ആറോ ഏഴോ മാസത്തെ കുടിശ്ശികയുടെ രണ്ട് കുടിശ്ശിക തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുൻപ് കൊടുത്തത്. ഇപ്പോൾ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ പുതിയ ഒരു കുടിശ്ശികയുടെ ഓർഡർ Kerala ധനകാര്യമന്ത്രിയുടെ ഉത്തരവ്. അതിൽ തന്നെ പറയുന്നു ഒരു മാസത്തെ കുടിശ്ശിക ഇതിൻ്റെ കൂടെ കൊടുക്കുന്നു. ഈ വിഷയം ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കാലത്ത് ഉന്നയിച്ചിരുന്നു, നിയമസഭകളിൽ പലപ്പോഴും ഉന്നയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് pension സാധാരണഗതിയിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. ആ കുടിശ്ശിക കൊടുക്കാനുള്ള അവസരമായിട്ട് ഇവർ കാണുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്ന കുടിശ്ശികയെക്കുറിച്ചാണ് നിങ്ങൾ ഇങ്ങനെയാണോ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചത്. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും പാവപ്പെട്ടവരിൽ പാട്ടവർക്ക് പാവപ്പെട്ടവർക്കായി നൽകാൻ ഉദ്ദേശിച്ച ആ പെൻഷനെ നിങ്ങൾ പരിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ ഈ pension കുടിശ്ശികക്ക് എന്താണ് കുടിശ്ശിക കൊടുക്കാനുള്ള പ്രയോറിറ്റി എന്താണെന്നാണ് എൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം.
ഞങ്ങൾ ഈ നേരത്തെ രണ്ട് കുടിശ്ശിക കൊടുത്തല്ലോ, ഇപ്പോൾ മൂന്ന് കുടിശ്ശികയായല്ലോ. ആ കുടിശ്ശികയെല്ലാം ആ കുടിശ്ശിക ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടാണോ? ഞങ്ങളന്ന് റൂൾ മുന്നൂറ് അനുസരിച്ച് മുഖ്യമന്ത്രി അത് അനൗൺസ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താണ്ട് പഴയ വിശ്വാസത്തിനകത്ത് പഴമേ പറയുന്ന പോലെ പാഴൂർ പടിപ്പുരെ പോയി നോക്കിയാൽ പോലും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വരുമെന്ന് അപ്പം അറിയാവോ? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുവോ പ്രഖ്യാപനം വരുവോ ഒക്കെ പോലും ചെയ്യാത്തൊരു സമയത്ത് pension കൊടുത്തത് ഞങ്ങൾ കൈക്കൂലി പോലെ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ തെറ്റായിപ്പോയി. അപ്പോൾ അത് അറുപത്തിരണ്ട് ലക്ഷം ആളുകളും കൈക്കൂലി മേടിച്ചിട്ട് വോട്ട് ചെയ്യുന്നവരാണെന്ന നിലയിൽ പറഞ്ഞത് അത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല, അത് അദ്ദേഹം പിൻവലിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു.
അതിനെ വളച്ചൊടിച്ച് ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന? മറുപടി പറയണം. Kerala ത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറുപടി പറയേണ്ട കാര്യമുണ്ട്. എത്ര കോടി കുടിശ്ശികയുണ്ട് നമ്മുടെ ക്ഷേമനിധി ബോർഡുകൾക്ക് കൊടുക്കാൻ?
എല്ലാ ക്ഷേമനിധികളും പാവപ്പെട്ട തൊഴിലാളികളുടെ ക്ഷേമനിധിയല്ലേ? ഇപ്പൊ പാവപ്പെട്ട തൊഴിലാളികൾ വർഗ പാർട്ടിയാണെന്നല്ലേ പറയുന്നത്. നമ്മുടെ ക്ഷേമനിധി ബോർഡുകളിൽ മാത്രം ഒരു സംവാദത്തിന് തയ്യാറാൻ കൊടുക്കാനുള്ള കുടിശ്ശിക എത്രയാണ്?
ഏത് മേഖലയെ കുടിശ്ശികയുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്? ക്ഷേമനിധി pension പതിനാറ് ക്ഷേമനിധി പെൻഷനുകൾ സംസ്ഥാന സർക്കാർ ക്ഷേമനിധിയുടെ പണത്തിൽ നിന്നല്ല, സംസ്ഥാന സർക്കാർ ഗ്രാൻഡായിട്ട് കൊടുക്കുകയാണ്. പതിനാറ് ക്ഷേമനിധികൾ. നെൽകൃഷിക്കാർക്ക് കുടിശ്ശിക കൊടുക്കാനില്ല എന്ന് ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയാം. അപ്പൊ എന്തെങ്കിലും കാര്യം മനസ്സിലാക്കിയിട്ട് വേണം. അങ്ങനെ കുടിശ്ശികയില്ലെന്ന് മാത്രമല്ല, പാതാളം വരെ ഈ ഗവൺമെന്റിനെ മുക്കിത്താക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദം ഉയർത്തേണ്ട ആളുകളാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസ് ഞങ്ങളുമൊക്കെ. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾക്കെതിരെ അതിശക്തമായി പറയേണ്ടതാണല്ലോ. സംസ്ഥാനത്തിന് ഇത്രയും കുറച്ചാണ് കൊടുക്കുന്നതെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിന് വേണ്ടി മാത്രം ദേശീയ തലത്തിൽ അത്തരമൊരു മുന്നണിയിൽ ബി ജെ പിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായി പറയേണ്ട ആള് ഇവിടെ വന്ന് തെറ്റായ കാര്യങ്ങൾ പറയരുത്. ആ തെറ്റായ കാര്യം രാഷ്ട്രീയത്തിനായാൽ പോലും വോട്ടർമാരെ അവമാനിക്കുന്ന തരത്തിൽ പറയരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. വേറെ ഒരു കാര്യവും പറഞ്ഞില്ല.